നമസ്കാരം, ഞാൻ സജീവ് പുഞ്ചപ്പാടം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ജസ്റ്റ് ഇതാ ഞങ്ങളിതാ കളിക്കാൻ ഇറങ്ങിയതാണ്. ഫുട്ബോൾ കളിക്കാൻ ഞാനും ഇതാ മൊട്ട മൊട്ട ശ്രീജിത്ത് മൊട്ട പോയി. അപ്പോൾ ഞങ്ങൾ ചെറിയ ചെറിയ പരിപാടിയായിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ ബാക്കിയുള്ള എന്ത് ചെയ്യാം, ഞാൻ സ്റ്റിക്കൊന്നും എടുത്തില്ല, അതുകൊണ്ട് ഒരു ഷെയ്ക്ക് കാര്യങ്ങളുണ്ടാവും. നേരിട്ട് ബാക്കി എന്ത് ചെയ്യാം വീഡിയോയിൽ കാണാം. ഓക്കെ. മുട്ട പന്ത് തട്ട് മുട്ടേ, ആ കമാൺ മുട്ട പാസ്. അയ്യോ അയ്യോ ഷെയ്ക്കാവും മുട്ട. ഈ കൊണ്ടേക്കോ, ഈ ഇങ്ങനെ തട്ടി കൊണ്ടേക്കോ. അതല്ലേ ഞാൻ തട്ടണില്ല. നമ്മളെ വണ്ടി അവിടെ നിർത്തി. ഇനിയിപ്പോ അണ്ണന്മാര് തിരിച്ചു വരുമോ മുട്ടേ? ഇല്ലല്ലോ. ഓ കുഴപ്പമില്ല. ഇതാണ്ടോ ഞങ്ങളത് അവിടെ ആ എവിടെ ആ സ്ഥലം അവിടെ ഏറ്റവും കണ്ടോ, അവിടെയാണ് ഞങ്ങളിപ്പോൾ കളിക്കണത്. കണ്ടോ, നല്ല വാഴത്തോട്ടൊക്കെ ഉള്ള ഏരിയയാണ്. മുഹമ്മദ് സലാ അതാ പോണു. സലാ നിക്ക് സലാ, മുഹമ്മദ് സലാ പന്തിട്. വാ, വണ്ടി അവിടുന്ന് എവിടെന്നെങ്കിലും മാറ്റിയേക്കണോ?
നമുക്ക് വണ്ടി എന്നാലും മാറ്റി വെച്ചാലോ?
അപ്പുറത്തേക്ക് മാറ്റാം,
എങ്ങട്?
കുറച്ച് അപ്പുറത്തേക്ക് ഇട്ടാലോ? ആ കടറ അവിടെ എവിടെയാണ്?
അടിപൊളി സ്ഥലം. മമ്മ സ്ഥലം സ്ഥലം കളിക്കാൻ പോണം. മുട്ട എൻ്റെ അത് കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. എൻ്റെ ബാക്കിലായി എഴുതിയതേ. ഓ എടാ, ഭാഗ്യത്തിന് ഞങ്ങളെ പോലീസുകാർ പിടിച്ചില്ല. ഒരു മിനിറ്റ് കൊണ്ട് രക്ഷപ്പെട്ടു ഞങ്ങള്. ഇതാണ് ഞങ്ങൾ കളിക്കുന്ന ഗ്രൗണ്ട്. പോലെ ചെയ്യണത് തന്നെയാണ്. ഇനിയിപ്പോ അത് പറഞ്ഞിട്ട് വേണം
പോലീസ് വണ്ടി വരുമ്പോ അത് എടുത്തു പോയി
അതിനെ. അപ്പൊ ഓടുക,
ബോർഡാ. അപ്പൊ ഇതിലേറെ ഇത് കിട്ടും.
അപ്പോഴാണ് കൂടുതൽ വ്യൂ കിട്ടുക അല്ലേ?
ഇതാ
മുട്ട അവിടെ പോയിട്ട് അപ്പൊ കളിക്കണൊക്കെ എടുത്തിട്ട് പോയി.
കുഞ്ഞു വാണെങ്കി പോരെ.
അത് ഓ my God. ആ അങ്ങനെ തന്നെ. ഈ സംഭവം പഠിച്ചിട്ടോ
എന്താ കേറിട്ടാ
അത് വരുമ്പോ ഉണ്ടപ്പോ സ്കില്ലൊക്കെ കാണിക്കട്ടോ ചിലത്.
ഇഷ്ടപ്പെടു വിചാരിച്ചു.
അതാ അവ അടാ ഇജ്ജെന്താ കാട്ടിന് മോശം.
ഉമ്മ വെച്ചിട്ട് അത് ഈയുടെ വീഡിയോ എടുക്കുന്നുണ്ട് അതിനോട്.
പിന്നെ അത് പാളി, അത് നടന്നില്ല. നാട്ടിലൊരു നാ എന്നാ ക്യാമറ വരിക, എന്നാ ക്യാമറ വരികയാണ്.
ഏ ക്യാമറ ഇപ്പോഴൊന്നും വരില്ലടാ. ക്യാമറ പിറ്റിച്ച ഓണത്തിന് എടുക്കും.
ഏ.
എടുക്കാനൊന്നും കുഴപ്പമില്ലടാ.
ആ.
സംഭവം എടുക്കാൻ വലിയ പ്രശ്നമില്ല, സാധനം ഉണ്ട്. പക്ഷെ നമുക്ക് നല്ല ക്വാളിറ്റി ഉള്ളതുണ്ട്.
ഉം.
ഇപ്പൊ ഓൾറെഡി അത്യാവശ്യം ക്ലാരിറ്റി ഉണ്ട്. പിന്നെ ഇതുണ്ട്, സ്റ്റിക്കൊക്കെ ഉണ്ടല്ലോ.
ഉം.
പിന്നെ വീണ്ടു പക്ഷേ കുറച്ചും കൂടി അഡ്വാൻസ്ഡ് ആണ്. ഇതിനേക്കാളും ക്ലാരിറ്റി വരുമ്പോൾ ആളുകൾക്ക് ഇഷ്ടമാവില്ല.
ഞാ വാണെങ്കി ബൂട്ടിട്ടോ. ഈ
ആ എടുക്ക് മോട്ടെ.
ഇയാൾ അടുത്തേക്ക് വന്നിട്ട്
പിന്നെ എന്റെ ഇത് ഞാനല്ല അടുത്തേക്ക് വരണ്ടേ. ആ വരുന്നു.
ഓട്ടോറിക്ഷയില വരും.
അകത്തൊരു പോലീസുകാരുണ്ട്.
ഇപ്പൊ ആരൊക്കെ കളിക്കണ്ട് മുട്ട? സത്യത്തിൽ ആരൊക്കെ ഉണ്ട്? ഇതാരാ? കീരി. കീരി ഇവിടെ വാ. കീരിനെ കീരി പഴയ കീരിനെ കാണിച്ചെടുക്കട്ടെ. ഇവിടെ പന്ത് കൊടുത്തിട്ട് പാടാ. ഓ സ്കില്ല് കാണിക്കുക കീരി. വാ. ഇതാണ് ഞങ്ങളുടെ ഇതാണ് കീരി. ഇപ്പൊ മീൻ പിടിക്കണ വീഡിയോ കണ്ടവർക്ക് അറിയാം കീരി. കീരി മറ്റേ പോസിറ്റീവ് അല്ലേ? കീരി കൊറോണ പോസിറ്റീവ്.
വേമ വേമ, എല്ലാവർക്കും അവസരമുണ്ട്, വേമ.
എല്ലാരും ഇന്ന് എല്ലാരും വെറുപ്പിക്കുക. അപ്പൊ എനക്ക് മനസ്സിലായില്ലേ സംഭവം?
ഞാൻ ഒരു തവണ നാറിയതാ, അപ്പൊ കുഴപ്പമില്ല. ഞാൻ ഒരു തവണ നാറിയതാ, അതുകൊണ്ട് കുഴപ്പമില്ല.
മുട്ട എനക്കെന്താ ലോക്ക്ഡൌണിനെ കുറിച്ച് പറയാനുള്ളത്? മുട്ടനെ ഉറപ്പിക്കാറുണ്ട്.
ഇയാള് വീഡിയോയിൽ എന്റെ പേരൊക്കെ പറഞ്ഞിട്ട്
പിന്നെ എന്റെ പേരല്ലാതെ ആരുടെ പേര്?
എന്താ പേരെന്താ പറഞ്ഞു?
ഇതാ റൊണാൾഡോ ഒന്നു.
എന്താ പറഞ്ഞ എന്റെ പേര്? ഏ
മുട്ട എന്റെ പേര് എന്താ പറഞ്ഞേ?
മൊട്ട എന്നല്ല എന്റെ പേര് പറഞ്ഞത്. എന്റെ പേര് പിന്നെ ശ്രീജ. ഏ ആ
മുഹമ്മദ് സലാ എന്നാണ് പറയേണ്ടത്. മുഹമ്മദ് സലാ റൊണാൾഡോ.
അതിന് താഴെങ്കിലും കുറച്ച് രോമുണ്ടെങ്കിൽ എന്നോട് എന്നെ മുഹമ്മദ് സലാ.
സംഭവം ഇത് നോവ. ഇത് ഇത് മെയിൻ, ഇവിടുത്തെ മെയിൻ കളിക്കാരൻ കുഞ്ഞൻ. എന്താണ് അവന്റെ ശരിക്കുള്ള പേരെന്താ? പ്രണവ്. ഇൻസ്റ്റയില് എന്താണ് ഇൻസ്റ്റയിൽ എന്താ പേര്?
പ്ലീസ്.
പ്രീസ്റ്റോ. ആയി മഞ്ഞ ബൂട്ട് അല്ല ഓറഞ്ച് ബൂട്ടല്ലേ ഇത്? ഓറഞ്ച് ബൂട്ട് കെട്ടിയിട്ട് കളിക്കാൻ ഇറങ്ങുന്ന ആ, കുഞ്ഞൻ. ഇതാരാടാ ജേഴ്സി ആരാണ്?
ഏട്ടന്റെ
ഓ ജേഴ്സി അല്ലേ, ഏട്ടന്റെ ജേഴ്സി ഇട്ട് ഇറങ്ങി ഇറക്കുക. പക്ഷെ ഈ ജേഴ്സി വമ്പൻ ജേഴ്സി കേട്ടോ അല്ലേ എഫ് സി.
രാവിലെ പോക്കല്ലേ.
അവര് അല്ല അവര് വമ്പൻ കളിക്കാരല്ലേ. ഇത് ഇത് അവന്റെ ചെരുപ്പ് അല്ലേ? എടാ മോൻ കാണിക്കടാ, ചിരിക്കടാ.
വേറെ സീനുണ്ട് കേട്ടോ.
കുഞ്ഞിങ്ങോട്ട് നോക്ക്.
എന്താണ് ട്രൗസറേ?
അതല്ലേ നിങ്ങളെ സബ്സ്ക്രൈബ് കാരണം.
ഓ സബ്സ്ക്രൈബർ ആരാ?
അതൊക്കെ ഉണ്ട്.
ആ ഇജ്ജ് നോക്കണ ആള് എന്റെ സബ്സ്ക്രൈബർ ആവൂലേ?
ആണ്.
ആണ്. ആ അതാരടാ പേര് പറ.
ആ
ഇത് കാണുന്നുണ്ട് ചലോ.
ശരി എന്നാ.
അടുത്ത പുഞ്ചപ്പാടത്തിന്റെ മെയിൻ പ്ലെയർ മുഹമ്മദ് സല.
മാറ്റണം,
മുഹമ്മദ് സല മൊട്ട. മൊട്ട ജേഴ്സി ആരടാ ഒന്ന്?
സ്ഥലം നേരിട്ട് കൊടുത്തതാ. പണ്ട് ലിവർപൂളിക്ക് കളി കാണാൻ പോയപ്പോ. മുട്ട ചിരിക്കൊന്നുമില്ല, അതാ മുട്ട പ്രത്യേകത.
മുട്ട മുട്ട പ്ലെയറാട്ടോ,
ചിരിക്കാത്തൊരു കളി ഉണ്ടായിരുന്നു, സ്ഥലം സ്പെഷ്യൽ പുരസ്കാരം കൊടുത്തത്.
മുട്ട പ്ലെയറാട്ടോ. ഏ ഈ പറഞ്ഞ എന്താ മുട്ടക്ക് എന്താ പറയാനുള്ളത് പറ.
ഓട്ടെ അത് മൈക്കിന്റെ ഓട്ടെ എല്ലാം കവർ ചെയ്യുന്നുണ്ട്.
മുട്ട പറഞ്ഞ ഈ പറഞ്ഞോ. ഈ ഈ ബൂട്ടാരാ വാങ്ങി തന്ന്?
മുഹമ്മദ് സലാ
അത് മുഹമ്മദ് സല.
ബൂട്ടും കൊടുത്തു, ഒരു ജേഴ്സിയും കൊടുത്തു.
ഈ ബൂട്ട് ഇക്രുവിന്റെ ആയിരുന്നു.
ഇനി മേലെ ഈ പരിസരത്ത് കണ്ടുവരുമെന്ന് പറഞ്ഞു.
പെസ്സിലെ പെസ്സിലെ രാജാവാണ് മുട്ട അല്ലേ സനു?
ഓക്കെ,
പെസ്സിലെ മെയിൻ പ്ലെയർ.
കിരീടം വെക്കാത്ത രാജാവ്.
ഇത് ഏതൊരു പ്ലെയർ, പുതിയ പ്ലെയർ.
ബസ്സിൽ എന്തെങ്കിലും അപ്ഡേഷൻ വേണമെന്നുണ്ടെങ്കിൽ.
പെസ്സാര് മൊട്ടയോട് ചോദിച്ചിട്ടേ ചെയ്യുള്ളൂ.
അതന്നെ അതന്നെ. പെസ്സുമായി ബന്ധപ്പെട്ട എന്ത് സംശയങ്ങൾക്കും
സ്പെഷ്യൽ കോനാമി ബന്ധങ്ങളുണ്ട് മുട്ടയ്ക്ക്.
ബന്ധപ്പെടാം. മുട്ട
ബന്ധമുട്ട ഏത് ബന്ധപ്പെടലിനും മുട്ട തയ്യാറാണ്.
മുട്ട
അതാണ് മുട്ട പ്രത്യേകത.
മുട്ട എനിക്ക് മെയിൻ പ്ലെയറാട്ടോ മുട്ട.
നിങ്ങളാ വീട് എത്തിയപ്പോ സജീവ
പറഞ്ഞയച്ചിട്ട് പറഞ്ഞപ്പോ അവിടെ നിൽക്ക്. ബാക്ക് ബാക്ക് കാണിക്ക്, ബാക്ക് കാണിക്കണ്ടേ? റൊണാൾഡോ ബാക്ക് ഇനി മുന്നേ കാണിക്ക്.
മുന്നാണിക്കില്ല കടു ഇന്ന് ബാക്ക് അടിച്ചു, നാളെ ഉമ്മറ കാണിക്കും.
റേഷൻ കടയിൽ പോയിട്ടോ എന്റെ നോടാ ഞാൻ വീഡിയോ
കാളുടെ ഒരു വീഡിയോ. പെസ്സിലെ സനു പെസ്സിലെ എന്താ മൻ?
റാണിയാ.
രാജാവ റാണി, രാജാവ റാണി.
ആ ശരി ബന്ധ
എനിക്ക് പാപ്പുട്ടീനെ മതി.
റിസ്കി എലിമെന്റ്സ് ഉണ്ട്, ഞാൻ എടുക്കല്ലേ. ആന്ധ്ര സംഭവങ്ങൾ
വെത്തളം മട്ടയമ്മ.
അടുത്ത പ്ലെയർ,
ട്രാൻസ്ഫോർമേഷൻ ഒരുങ്ങാൻ അറിഞ്ഞു.
അടുത്ത ഇൻസ്റ്റ പ്ലെയർ. എടാ ഇൻസ്റ്റ എന്താ എൻ്റെ ഇൻസ്റ്റ ഇൻസ്റ്റ എന്താ I D? എൻ്റെ ഇൻസ്റ്റ I D ഹിംസോ.
transformation ഇടാൻ പോവാ, മുട്ട ആകെ മാറാൻ പോവാണ്. ഇനി പഴയ മുട്ടയിലെന്ന് അറിഞ്ഞു.
അരവിന്ദ് സുണ്ണാമ്പാണ്.
ശരി, ഇനി ഇനിയും പാപ്പുട്ടനെ
ഏയ് കടുവ മതി.
പാപ്പുട്ടി മെയിൻ മെയിൻ പ്ലെയർ കൊടുത്ത് അത് പോയടാ. അതെ അത് പോയത്.
എന്റെ കഴിക്കണ്ട, അതിലേക്ക് വരും. ഞാൻ യൂട്യൂബിലിട്ട് നശിപ്പിക്കുന്നുണ്ട്.
ബെക്കാമിന്റെ എടുക്കറ.
എടാ വെക്കാം എവിടെ
ബെക്കാമതാ
അതായിരിക്കണം. അവനെ പോയി എടുക്ക്.
എടുത്ത് സമ്മതിക്കില്ലേ? ആ അവനെ ഞാൻ കുറെ എടുത്തു കേട്ടോ.
മുട്ട ലിവർപൂളിൽ പോയപ്പോ കൊടുത്ത ജേഴ്സിയും ബൂട്ടാണ് സ്ഥലം കൊടുത്തതാ ഡയറക്റ്റ് ആയിട്ട്.
ഈ ഒരു കാര്യം ചെയ്യ, ആ മറ്റേ ട്രൗസർ ഇല്ലേ? ആ അപ്പൊ പ്രശ്നമില്ല. ഓക്കെ, ഇതാ അടുത്ത അടുത്ത താ താടിയുള്ള ഒരേ പ്ലെയർ ഇവിടുത്തെ.
മുട്ട ഈ അങ്ങനെ ഈ യൂട്യൂബ് കേറി. അന്നെ വേറെ രീതിയിലാ യൂട്യൂബർ പ്രതീക്ഷിച്ചത്.
നീ ഉണ്ടായിരിക്കടാ.
ഈ എടുക്ക തരുണ്ടെങ്കിൽ
പാപ്പുട്ടി എവിടെ?
പാമ്പുട്ട ഞാൻ എടുത്തു.
അവരൊന്നും എടുക്കില്ല, എന്റെ ഞാനെങ്കിലും ഒന്ന് വൈറലാവട്ടെ.
അരവിന്ദ് ഹിംസ്.
ചിരിക്കട്ടെ, ചിരിക്ക്, ചിരിക്കടാ.
ചിരിക്കടാ. ആ ആൻസ് പല്ലുന്നടാ.
എന്താ തടഞ്ഞ് തട്ടി തടഞ്ഞ് നിക്കണ്?
അയ്യോ എന്ത് ചെറിയ. ആ കണ്ടു കണ്ടു.
തക്കണ മര്യാദ കാട്ടി നിക്കണ് ബൂട്ടിടാതെ.
കെട്ട്.
മൂന്ന് നാല് അഞ്ച്
ആറ് ഏഴ് വെക്കോ
ഇന്നെ എണ്ണിക്കോട്ടോ. ഏഴ്
അനക്ക് ഫാമിലി ഇരുന്നൂറ്റി ഇരുപത് വെക്കോ.
ആറ്
ഈ എന്നെ ഫിനിഷിംഗ് കോഡ് എടുത്താ. ഏ ഇല്ല,
മൂന്നിങ്ങള്
ആ മൂന്ന് ഞാൻ
അഞ്ച്.
ഇതഞ്ച് ഇതഞ്ച് അഞ്ചല്ലേ?
നാല്
എടാ ഇന്ന് ഈ പോസ്റ്റ് കേട്ടോ.
അന്നെ വിട്ടിട്ട് മോചനല്ലല്ലോ.
ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത്. ഈ ഞാൻ അഞ്ച്, ഈ പത്ത്. ക്ലിയർ. ഈ പത്തടാ. ഇവനെയൊക്കെ പഠിപ്പിച്ചതാരാ?
നീ ഒന്ന് നിക്കല്ലേ ഈ നേരത്ത്.
മൊട്ടെ പിന്നെ എന്നെ കാണിക്കട്ടെ മൊട്ടെ.
നിങ്ങളെ എന്റെ ഇതുവരെയുള്ള വീഡിയോ എടുത്തു, അതിന് ബൂട്ടില്ലാന്ന് പറഞ്ഞാൽ എനിക്ക് അപമാനം അത്.
ഓ my God. നോക്കട്ടെ. എടാ എനക്ക് ബൂട്ടില്ല കാളി, എനക്ക് ബൂട്ടില്ല എന്നൊരു കളിക്കിറക്കാൻ പാടില്ല ശരിക്കും കേട്ടോ.
അയ്യോ അപമാനം.
ഏ ആരുടെ ആരുടെ മീശല്ലേ ഈ നിക്കട കൈ നോക്ക്, കൈ ഇളക്കിയ പിന്നെ എങ്ങനെ?
മുട്ട സ്പെഷ്യൽ മീശവരി ഉണ്ട് കേട്ടോ, അത് കാണിക്കും മുട്ട.
ആ മൊട്ടെ ബസ്സിലെ പ്ലെയർ. അവനൊക്കെ എടുത്താ അവനെ ഞാൻ എടുക്കില്ല കേട്ടോ.
ഞാൻ വീണ്ടും വീണ്ടും അങ്ങോട്ട് തന്നെയാണ് പോകുന്നത്.
എടാ അപ്പൊ ബൂട്ടൊക്കെ ഇട്ട് റെഡി ആയിട്ടാ നടക്കണില്ലേ?
രണ്ടാളുണ്ട്.
ഞാൻ വരടാ, നിങ്ങള് ബേജാറാവണ്ടേ.